അപ്പോൾ ഗൈസ്, നമ്മുടെ ബന്ദിപ്പൂ കൃഷിയുടെ ഭാഗമായിട്ട് നമ്മൾ ബന്ദിപ്പൂ ചെടി നടുകയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ആ സൈഡിലൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും ഗ്യാപ്പാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു കമ്പിൻ്റെ ഗ്യാപ്പിലാണ് തൈ നടുന്നത്. അപ്പോൾ നമ്മൾ നട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു എട്ട് തൈ നമ്മൾ നട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ വെച്ച് നോക്കും, ഗ്യാപ്പ് വെച്ച് നോക്കിയിട്ടാണ് നടുന്നത്. ഓക്കെ, മുപ്പത് സെൻറ്റിമീറ്റർ ആണ് പറയുന്നത്. അപ്പോൾ നമ്മളതുപോലെ ഗ്യാപ്പിട്ടാണ് നടുന്നത്. ഓക്കെ, നമ്മളിതിങ്ങനെ ഗ്യാപ്പ് നോക്കിയതിന് ശേഷം നമ്മൾ ഇവിടെ മാർക്ക് ചെയ്തതിന് ശേഷം തൈ നട്ട് കൊടുക്കുകയാണ് ചെയ്യാറ്. ഓക്കെ, ഒരു ഹോൾ നമ്മൾ അടുത്തായിട്ട് ഹോൾ നമ്മൾ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ അവിടേക്ക് തൈ ഇറക്കി വെച്ചിട്ട് തൈ നടുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പോൾ ഇതിലേക്ക് നമ്മൾ നല്ലൊരു തൈ നോക്കിയിട്ട് ഇളക്കിയിട്ട് നമ്മൾ കുഴിക്കകത്തോട്ട് ഇറക്കി വെക്കും. ഓക്കെ, അപ്പോൾ അത് ഇങ്ങനെയാണ് നമ്മൾ ചെടി നടുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഗൈസ്, പെട്ടെന്നായതുകൊണ്ട് തന്നെ നമുക്ക് ആ, പല കാര്യങ്ങളും ചെയ്യാൻ പറ്റിയില്ല. നമുക്ക് സ്ഥലം ആ, ഇതെല്ലാം നമ്മൾ പെട്ടെന്നായിരുന്നു നമ്മൾ ചെടി നടുന്നതെല്ലാം പ്ലാൻ ചെയ്തത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ, നേരത്തെ തന്നെ സ്ഥലം വൃത്തിയാക്കി നമുക്ക് കുമ്മായം വിതറാനൊന്നും പറ്റിയില്ല. എന്തായാലും നമുക്ക് ബാക്കി വളങ്ങളും ചെയ്ത് കൊടുക്കാം. ഓക്കെ, എന്തായാലും അപ്ഡേഷൻസ് ഒക്കെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇതുപോലെ ഓരോ തൈയും നമുക്ക് ഇളക്കി ഇങ്ങനെ നട്ടു കൊടുക്കാം. കണ്ടില്ലേ? ഇതുപോലെ നമുക്കിങ്ങനെ നട്ട് കണ്ടു കൊടുക്കണം. അപ്പോൾ നമുക്ക് എന്തായാലും ദേ ഇവിടെ ഫുള്ള് ചെടി നടാനുള്ളതാണ്. ഇത്ര ഏരിയ ഫുള്ള് ചെടി നടാനുള്ളതാണ്. അപ്പോൾ നമ്മുടെ രണ്ട് ചെടികൾ നടാനുണ്ട്, രണ്ട് കളർ. ഓക്കെ, അതിലെല്ലാ അപ്ഡേറ്റ്സും നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ബൈ.